നാട്ടിൽ കുറുവാ സംഘമെല്ലാം മനുഷ്യരെ ഭീതിയിലാഴ്ത്തുന്ന കാലമാണ്. അതിനിടെയാണ് രണ്ട് ഐസ്ക്രീം കള്ളന്മാർ Kochi പള്ളുരുത്തി സ്വദേശിയുടെ ഉറക്കം കെടുത്തുന്നത്. കഴിഞ്ഞ വ്യാഴം, ശനി ദിവസങ്ങളിൽ വീടിനോട് ചേർന്ന കടയിൽ മോഷണശ്രമം നടത്തിയവരെയാണ് കടയുടമ കുട്ടനും പോലീസും തിരയുന്നത്. ആദ്യം മോഷണശ്രമത്തിന്റെ CCTV ദൃശ്യങ്ങളിലേക്ക് പോകാം.
കഴിഞ്ഞ ദിവസം Kochi പള്ളുരുത്തിയിൽ ഒരു മോഷണ ശ്രമം നടന്നു. സാധാരണ കള്ളന്മാരൊന്നും ചെയ്യുന്നത് പോലെയല്ല, ഒരു കടയിലെ ഐസ്ക്രീം എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു ഫ്രീസറാണ് അവർ തകർക്കാനൊക്കെ ശ്രമിച്ചത്. അതിനുശേഷം ഈ കടയുടമ വളരെയധികം ടെൻഷനിലായിരുന്നു. ആളിപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. കുട്ടൻ എന്നാണ് പേര്. ചേട്ടാ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു ആദ്യ സംഭവം നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അതിവെളുപ്പിനെ 1:30 മണിക്കാണ് രണ്ട് കള്ളന്മാർ നമ്മൾ മതിൽ ചാടിക്കടന്ന് നമ്മുടെ ഐസ്ക്രീം എടുത്ത് കട്ടുകൊണ്ട് പോകാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ അത് നമ്മുടെ മൂത്ത കൊച്ച് അവൾ ഓൺലൈൻ MBA പഠിക്കണേ, അവൾ ആ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ട് പൊതുവെ വീടിൻ്റെ ഹോളിൽ കൂടി നടന്നിട്ട് നോക്കിയപ്പോഴത്തേക്കും രണ്ട് കള്ളന്മാർ പെട്ടെന്ന് കാണുകയും ലൈറ്റ് ഇടുകയും ചെയ്തപ്പോഴത്തേക്ക് കള്ളന്മാർ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഓടി രക്ഷപ്പെട്ടു പോയി. ഇത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച വൈകിട്ട് അതിപുലർച്ചെ 2 മണിക്ക് വീണ്ടും രണ്ട് കള്ളന്മാർ വന്നു. ഈ കള്ളന്മാർ വന്നിട്ട് ഐസ്ക്രീമിൻ്റെ ഫ്രീസർ തുറക്കാൻ വേണ്ടി ശ്രമിച്ച്, പക്ഷേ തുറക്കാൻ പറ്റുന്നില്ല. പക്ഷെ അതേമാതിരി ലോക്കാണ്, പ്രത്യേക ലോക്കാണ്, ചൈനീസിൻ്റെ ലോക്കാണ്, പ്രത്യേക ലോക്കാണ്. അത് പറ്റാത്തതുകൊണ്ട് അവർ എന്തോ വെച്ച് അടിച്ച് പൊട്ടിക്കാൻ വേണ്ടിയ ശ്രമത്തിൻ്റെ ഇടയിൽ വീണ്ടും ഞങ്ങളുടെ കുട്ടി ഞങ്ങളും ഇത് കണ്ട് ഞങ്ങൾ പുറത്ത് വന്ന് ഞങ്ങൾ കള്ളന്മാർ തൊട്ടടുത്ത് തന്നെ രണ്ടുപേരും ഞങ്ങൾ കണ്ട് ഈ കള്ളന്മാർ ഓടി രക്ഷപ്പെട്ട്. ഒരാൾ തൊട്ടപ്പുറത്തുള്ള ഒരു ഓട്ടോറിക്ഷേൻ്റെ മറവിൽ, ഏത് സൈഡ് ഓട്ടോറിക്ഷ മറവിൽ ഒരു ടൂ വീലർ വെച്ച് കറുത്ത ടൂ വീലർ, അത് ഈ കയറി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയപ്പോൾ ഞങ്ങൾ വിളിച്ച പോലീസ് ജീപ്പ് വന്ന് അതിന് മുമ്പ് ചെന്ന് പെട്ടെങ്കിലും ഇവൻ വെട്ടിച്ച് കളഞ്ഞ് പോലീസുകാരും അതിൽ പരിഭ്രാന്തമായതുകൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി അവർക്കൊന്നും പറ്റിയില്ല. ഒരാൾ ഞങ്ങളുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടുപോയി. ഞങ്ങളുടെ പക്ഷേ 1.5 മണിക്കൂറോളം അടുത്തുള്ള കോമ്പൗണ്ട് എല്ലാം പോലീസുകാരെ അടിച്ചു നോക്കിയിട്ട് പിന്നെ കിട്ടിയില്ല. ഇതാണ് ശരിക്കും ഇവിടെ നടന്നത്.
ഫ്രീസർ അപ്പോൾ ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആ ഫ്രീസർ ഇട്ടുകൊണ്ട് പോയിട്ട് ഞങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ
ശരിക്കും അങ്ങനെ കണ്ടപ്പോൾ നമ്മുടെ കടയിൽ തന്നെ എല്ലാവരും ഒരേപോലെയല്ലേ മോളെ. അപ്പം പിള്ളേർ മുഖം വെച്ച് നോക്കുമ്പോൾ വന്ന ഒരു പരിചയമുള്ളവരെ പോലെയൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നി. അപ്പോൾ ഒരു ടെൻഷൻ. പിന്നെ ഈ കുറേ പ്രാവശ്യം കണ്ടു കഴിഞ്ഞപ്പോൾ അതല്ല ഇതല്ല അങ്ങനെ ഓരോ പിള്ളേർ വരുമ്പോഴും അവരാണോ ഇത് അവരാണോ എന്നുള്ള മൈൻഡായിപ്പോയി ഇപ്പോൾ കടയിൽ വന്ന എല്ലാവരും.
ഈ ഐസ്ക്രീം ഒക്കെ കക്കാൻ ശ്രമിക്കുന്നതിൽ എന്തോ അസ്വാഭാവികതയൊക്കെ ഇല്ലേ?
അത് ചിലപ്പോൾ എന്തെന്നാ പറയുക, വിശന്നിട്ടായിരിക്കാം. അപ്പോൾ ഒരു ഐസ്ക്രീം ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ കഴിച്ചോളാന്ന് തോന്നിക്കാണ്. എങ്ങനെയാണെന്നറിയില്ല, അല്ലെങ്കിൽ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണോ എന്തോ.
ഞങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ ജനാലിൻ്റെയൊക്കെ ഇതിൽ കൂടി ഞങ്ങൾ ഇപ്പം ഞങ്ങൾ ആവലിക്കില്ലെങ്കിൽ ഫ്രീസർ അകത്തേക്ക് കയറ്റി ഇനി അങ്ങനെ സാധനം കുത്തി പൊളിച്ച് തന്നെ എടുത്തുകൊണ്ട് പോകുന്ന വഴി അങ്ങനെ ഇരിക്കണം. ഇപ്പം ഉറക്കമില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ടെൻഷനും. ഞാൻ അങ്ങനെ നേരിട്ട് കണ്ടുപോയിനി, അതിൻ്റെ ടെൻഷൻ ഈ കള്ളന്മാരെയൊക്കെ. അതാ കാര്യം.
ഏതായാലും സംഭവം അല്പം വെറൈറ്റിയാണ്. ഐസ്ക്രീമൊക്കെ കക്കാൻ വരുന്ന കള്ളന്മാരാണ് ഇവരുടെ ഉറക്കം കളഞ്ഞിരിക്കുന്നത്. പോലീസ് എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം നടത്തുന്നുണ്ട്. ഉടൻ തന്നെ ഈ ഐസ്ക്രീം കള്ളന്മാർ ആരാണെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ കുടുംബം ഇപ്പോഴുള്ളത്. പള്ളുരുത്തിയിൽ നിന്നും വിഷ്ണുവിനൊപ്പം കൃഷ്ണപ്രിയ, ന്യൂസ് മലയാളം.